Hi friends, Mom and Kutties പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ video like, share, comment, subscribe മറക്കല്ലേ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്നത് കുറച്ച് ദിവസം മുൻപ് ഞാൻ പയർ നടുന്നത് കാണിച്ചായിരുന്നു. അതായത് ഇല എടുക്കാൻ ആവശ്യമായിട്ട് പയർ നട്ടു. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വൈറ്റമിൻ്റെ ഒക്കെ അത്യാവശ്യമുണ്ട്. അതിന് ഇലവർഗ്ഗങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം. ചീര, മത്തയില, മുരിങ്ങയില, അതുപോലെ ഇതും കൊടുക്കാനായിട്ടാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, ഈ പിള്ളേർക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ, നമ്മൾ പയർ കായ്പ്പിച്ചൊന്നും എടുക്കാനായിട്ടല്ല, ജസ്റ്റ് ഇങ്ങനെ ഇപ്പം കണ്ടോ, ഞാൻ മറുവശത്ത് വെച്ചിരിക്കുന്ന ബക്കറ്റിൽ മണ്ണ് നിറച്ചിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വൻപയറാട്ടോ അത്. അതിങ്ങനെ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം നനച്ചാൽ മതി, വളമൊന്നും ഇടേണ്ട ആവശ്യമില്ല. കുറച്ച് ദിവസം കഴിയുമ്പം ആ പയറിൻ്റെ തളിർപ്പ് നിൽക്കുന്നത് പോലെ തളിർത്ത് വരും. അപ്പോൾ നമ്മളതങ്ങ് തോരൻ വെച്ചാൽ മാത്രം മതി, നല്ല ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടും. അപ്പം ഇത് നട്ടിട്ട് ഞാൻ നേരത്തെ നട്ടത് ഇപ്പം തളിർപ്പെടുത്ത് തോരൻ വെക്കാനാണേ. അത് എല്ലാം കട്ട് ചെയ്ത് നമുക്ക് എടുക്കണം, എന്നിട്ട് തോരൻ വെക്കണം. ഇപ്പം ഈ ബക്കറ്റിൻ്റെ അകത്ത് ഞാൻ നട്ടു. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോഴാകും. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. കട്ട് ചെയ്തെടുത്തിട്ട് ഇതിപ്പോൾ മൊത്തം നമുക്ക് കറി വെക്കാം. തണ്ടൊന്നും മൂത്തിട്ടില്ല കേട്ടോ, തളിർപ്പായതുകൊണ്ട് എല്ലാം നമുക്ക് തണ്ട് സഹിതം അരിഞ്ഞ് കറി വെക്കാം. സ്വല്പം തേങ്ങയും ഒക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഉള്ളി, തേങ്ങ, പിന്നെന്താ മഞ്ഞൾ പൊടി, പച്ചമുളക് ഇവയെല്ലാം കൂടി ഇട്ട് അരപ്പൊക്കെ ചേർത്ത് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പച്ച പയറ് വേറെ ഇരിപ്പുണ്ടെങ്കിൽ അത് കൂട്ടുകൂടെ ഒരു ഒന്ന് രണ്ടെണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാൽ നല്ല ടേസ്റ്റാണ് പയറും പയറിലയും കൂടെ തോരൻ വെക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മളിത് ഇത്ര ആവാനായിട്ട് വളമോ ഒന്നും ചേർക്കണ്ട, ജസ്റ്റ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇപ്പം ഞാൻ നട്ടതും ആകും. ഇതിപ്പോൾ ഇന്നത്തേനുള്ള ഒരു തോരനുള്ളതുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഇത് നമ്മൾ കൊടുക്കണം. ഞാൻ സ്കൂളിലൊന്നും കൊടുത്തു വിടാനല്ല, വീട്ടിൽ വെച്ചേ കൊടുക്കുകയുള്ളൂ. സ്കൂളിൽ കൊണ്ട് ചെല്ലുമ്പോൾ ഇവർ കളഞ്ഞാലോ, അപ്പോൾ ഇതെനിക്ക് കഴിച്ചു എന്നുള്ള ഉറപ്പ് വേണം. കുഞ്ഞുവാവ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കുഞ്ഞാവ വൈകിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ചേച്ചിപ്പെണ്ണിങ്ങനെ എടുത്തുകൊണ്ട് മുറ്റത്തൂടെയൊക്കെ ഒന്ന് കൊണ്ട് നടക്കുമായിരുന്നേ. അപ്പം പിന്നെ ഞാനിനി ഇപ്പം നമ്മൾ നട്ട ഈ പയറിന് ഇച്ചിരി വെള്ളം ഒഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന വൻപയറാണ് കേട്ടോ, അതാണ് ഞാനിങ്ങനെ നടുന്നത്. നമ്മളെപ്പോഴും വെള്ളം ഒഴിക്കുമ്പോൾ കൈ വെച്ച് തളിച്ചാണ് കൊടുക്കേണ്ടത്. ഇപ്പം എൻ്റെ കയ്യിലിങ്ങനെ ഈ പയറില ഒരു കയ്യിലിങ്ങനെ ഇരിക്കുകയായതുകൊണ്ട് ഞാനിങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയല്ല നമ്മൾ ഒഴിക്കേണ്ട മെത്തേഡ്, കൈ വെച്ച് തളിച്ച് കൊടുക്കുകയാണ് എപ്പോഴും. ചെടിക്കാണെങ്കിലും എന്തിനാണേലും വെള്ളം ഒഴിക്കുമ്പം തളിച്ചാണ് കൊടുക്കേണ്ടത്. അത് ഞാനകത്ത് കയറിയിട്ട് വൈകുന്നേരം ചിക്കൻ കറി വെക്കണം. അപ്പം ഞാൻ ഇച്ചിരി തേങ്ങയൊക്കെ വറുത്തരച്ച് ഇന്ന് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. എന്നും ഞാൻ വെക്കുമ്പം തേങ്ങാപ്പാലും ഒക്കെ ചേർത്തോ അല്ലെങ്കിൽ ചിലപ്പോൾ തേങ്ങാപ്പാലൊന്നും ചേർക്കാതെയോ ഒക്കെ വെക്കുവേ. ഇന്ന് ഇച്ചിരി വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. വല്ലപ്പോഴേ അങ്ങനെയൊക്കെ വെക്കാറുള്ളൂ കേട്ടോ, സമയം പോലൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം തേങ്ങയൊക്കെ ചിരവാൻ എനിക്ക് ഭയങ്കര പാടായതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തെന്നോ, തേങ്ങ ഇങ്ങനെ കത്തി വെച്ച് പൂളി പൂളി എടുത്തിട്ട് ചെറുതായിട്ട് നുറുക്കി മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് ഈ പരുവാക്കി. എന്നിട്ടിങ്ങനെ വറുത്തെടുക്കുവേ.
പനി വന്നതിന് ശേഷം കൈക്കൊക്കെ ഒരു ബലമില്ലായ്മ പോലെ, തേങ്ങ ചിരവാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തു. ഇതിൻ്റെ അകത്ത് ഞാൻ പെരുംജീരകം, കറുകപ്പട്ട, കുരുമുളക്, ഏലക്ക എല്ലാം ഈ വറുത്തതിൻ്റെ കൂട്ടത്തിൽ ഇത് മൂ തേങ്ങ മൂക്കാറായപ്പോൾ അത്ര സാധനങ്ങളൂടി ഇട്ടു. എന്നിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ. അപ്പോഴത്തേനും ചേട്ടായി ചിക്കനൊക്കെ ആയിട്ട് വന്നു. ഞാൻ പയറ് കട്ട് ചെയ്തു, അരപ്പ് അരച്ചു ചിക്കനുള്ളത്. പിന്നെ തേ പയറരിഞ്ഞു, പയറിനുള്ള അരപ്പും എല്ലാം റെഡിയാക്കി. അപ്പോൾ പിന്നെ ചേട്ടായി അടുക്കള ഏറ്റെടുത്തു, കിച്ചൺ ചേട്ടായി ഏറ്റെടുത്തു. ഇനി ഇന്നത്തെ കറിയൊക്കെ ചേട്ടായിയുടെ വകയാണ്. ചോറ് ഞാൻ വെച്ചു, ഈ തോരനും ഞാൻ വെക്കും. ചിക്കൻ കറി ചേട്ടായിയാണ്. ഇടയ്ക്കൊക്കെ അങ്ങനെ ചേട്ടായി വെച്ച് തരും. ഇന്ന് ചേട്ടായി വെച്ച് തരാമോ ഏട്ടായി എന്നൊക്കെ ചോദിക്കുമ്പോൾ ചേട്ടായി വെച്ച് തരും കേട്ടോ. എന്നും നമ്മൾ തന്നെ വെച്ച് കഴിക്കുമ്പോൾ നമുക്ക് എനിക്കൊരു മടുപ്പ് തോന്നും. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചേട്ടായിയൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇടയ്ക്ക് ആരാണല്ലേ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്? അതുകൊണ്ട് ഇടയ്ക്കല്ല കേട്ടോ, മിക്ക ദിവസവും ഇവിടെ വൈകുന്നേരത്തെ കുക്കിങ്ങൊക്കെ ചേട്ടായിയാണ്. നല്ല ടേസ്റ്റാണ് കറിയൊക്കെ വെച്ചാൽ. അങ്ങനെ പയറ് തോരൻ റെഡിയായി, ചിക്കൻ കറി റെഡിയായി. ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം ഞങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥിച്ചിട്ടേ ഞങ്ങൾ വൈകുന്നേരം ഭക്ഷണം കഴിക്കുകയുള്ളൂ. ഇനി കുരിശ് വരയ്ക്കണം ഞങ്ങളെല്ലാവരും കൂടിയിരുന്ന്. കുരിശൊക്കെ വരച്ചതിന് ശേഷം എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ.